ലൈവിൽ ഇപ്പോൾ നടന്ന ടാസ്കിൽ ആനക്കുട്ടിയായിട്ടായിരുന്നു റെന ഫാത്തിമ. റെന പറയുന്നുണ്ട്, ആട് കരയുന്ന പോലുള്ള സൗണ്ടിലാണ് പറയുന്നത്, ആനയ്ക്കും ആടിനും ഉണ്ടായ ഹൈബ്രിഡാണ് ഞാനെന്ന്. അപ്പോൾ അനീഷ് അനൗൺസ് ചെയ്യുന്നുണ്ട്, തൊഴിലാളികളെ നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ഇങ്ങോട്ട് ആകർഷിക്കുകയാണ്, ഞങ്ങളുടെ ഇവിടുത്തെ ഏറ്റവും കൊച്ചൊരാന ഇപ്പോൾ റെഡിയായി നിൽക്കുകയാണ്, അതിന്റെ പ്രകടനം കാണാനായിട്ട് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ഇങ്ങോട്ടത്തേക്ക് ആകർഷിക്കുകയാണ്. ഞങ്ങളുടെ റെന എന്ന ആനക്കുട്ടി വളരെ ചെറുതാണെങ്കിലും അതിന്റെ പെർഫോമൻസ് നിങ്ങൾ കണ്ടിരുന്ന് പോകും, അത്രയ്ക്ക് കഴിവുള്ള ആനക്കുട്ടിയാണ്. ആനക്കുട്ടിയെ പരിശീലിപ്പിച്ചിരിക്കുന്നത് ഞങ്ങളുടെ പരിശീലകൻ സാബുമാനാണ്. സാബുമോൻ ഇതിനെ നന്നായിട്ട് പരിശീലിപ്പിച്ച് അതിന്റെ പ്രകടനം വളരെ ഗംഭീര പ്രകടനമാണ്. തൊഴിലാളികളെ നിങ്ങൾ ഇങ്ങോട്ടത്തേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ കൊണ്ടുവരികയാണ്, ആനയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കുകയാണ്. സ്നേഹം പ്രകടിപ്പിക്കാനുമൊക്കെ നന്നായി അറിയാവുന്ന ഒരു ആനക്കുട്ടിയാണ് ഞങ്ങളുടെ റെന ആനക്കുട്ടി. നിങ്ങളെല്ലാം റെഡിയല്ലേ? ഞങ്ങളുടെ ആനക്കുട്ടി ഇവിടെ റെഡിയായി നിൽക്കുകയാണ്. അനീഷ് അനൗൺസ് ചെയ്യുന്ന സമയം അത്രയും ഈ റെന ആട് കരയുന്ന പോലെ കിടന്ന് അലച്ചുകൊണ്ടേയിരിക്കണം. ഒന്നാമത് അതിന്റെ സൗണ്ട് ചീവീടിനെ പോലെ ഇരിക്കുകയാണെന്ന് മൊത്തം സോഷ്യൽ മീഡിയയിലുള്ള ജനങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഇതിന്റെ അസഹ്യമായ ഒരു സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. പിന്നെ അനീഷിന്റെ അനൗൺസിനെ പറ്റി പറയണ്ടല്ലോ, അനീഷ് പിന്നെ നിർത്താതെ സംസാരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. റെഡിയല്ലേന്ന് ആനക്കുട്ടിയോട് അനീഷ് ചോദിക്കുമ്പം രന പറയുന്നുണ്ട്, റെഡിയാണെന്നില്ല, ആട് കരയുന്ന പോലെ കരഞ്ഞിട്ടാണ് പറയുന്നത്. അപ്പോൾ അനീഷ് സാബുമാനോട് പറയുന്നുണ്ട്, ഇൻസ്ട്രക്ഷൻ കൊടുക്കൂ എന്ന് പറയുമ്പം രനയോട് ഇങ്ങനെ ആംഗ്യം കാണിക്കുമ്പോൾ രന അവിടെ 3 സ്റ്റെപ്പുകൾ വെച്ചിട്ടുണ്ട്. ഓരോ സ്റ്റെപ്പിലോട്ടും ഇങ്ങനെ ചാടുകയാണ്. ആ ചാടുമ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആട് കരയുന്ന ഇത്രയും അസഹ്യമായ സൗണ്ട്. ഈ ലൈവ് കണ്ടുകൊണ്ടിരുന്ന ആൾക്കാർ ഹോട്ട്സ്റ്റാർ ബാക്ക് അടിച്ച് പോകാനാണ് സാധ്യത. കുറച്ച് സമയം ആരായാലും കേട്ടോണ്ടിരിക്കും, പക്ഷേ അത്രയും അതിൽ കൂടുതൽ സമയം ഇരിക്കത്തില്ല. കാരണം റെനയുടെ അത്ര അസഹ്യമായ സൗണ്ടായിരുന്നു. അതിന്റെ കൂട്ടത്തിൽ അനീഷിന്റെ അനൗൺസ്. അനീഷാണെങ്കിൽ നല്ലതായിട്ട് പറയുന്നുണ്ട്, അവരുടെ പെർഫോമൻസ് നല്ലതാണ്, പക്ഷേ നമുക്ക് കേട്ടോണ്ടിരിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് അവരുടെ പിന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്ന സൗണ്ടാണ് റെനയുടേത്. ഈ ബിഗ് ബോസ് ഹൗസിൽ തന്നെ നിരന്തരം ഇപ്പം റെന ആവശ്യമില്ലാതെ ഓരോ ആൾക്കാരുടെ അടുത്തും വെറുതെ രണ്ടുപേര് തമ്മിൽ സംസാരിക്കുകയാണെങ്കിൽ അതിന്റെ ഇടയ്ക്ക് കൂടെ ചെന്നിട്ട് എന്തെങ്കിലും ഒരു ഡയലോഗ് ഉണ്ടാക്കിയിട്ട് റെന ഇങ്ങനെ സ്പേസ് നേടാൻ വേണ്ടിയുള്ള പരിപാടിയാണെന്ന് എനിക്ക് തോന്നുന്നു. ഇന്ന് നടന്ന ഉച്ചയ്ക്ക് നടന്ന ടാസ്കിനകത്ത് ഇതുപോലായിരുന്നു. ലേബർമാരായിട്ട് ആൾക്കാരെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞിട്ടും റെനയ്ക്ക് മാത്രം ഒക്കത്തില്ല. ബാക്കി എല്ലാവരും ആ ഹൗസിനകത്ത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മാറിയിരുന്നു. പക്ഷേ റെനയ്ക്ക് ഉടനെ ജോലി വേണമെന്ന് പറഞ്ഞിട്ട് ഉടനെ ആ ഒരു ക്യാമറയുടെ ആ ഒരു ഫോക്കസ് കിട്ടാൻ വേണ്ടി തന്നെ മാഡത്തിന്റെ അടുത്ത് ചെന്ന് സംസാരിക്കുന്നു. ആവശ്യമില്ലാത്ത കള്ളങ്ങളൊക്കെ പറഞ്ഞിട്ട് മാഡത്തിന്റെ കയ്യിൽ നിന്ന് എങ്ങനെയും ജോലി മേടിക്കണം. അപ്പോൾ ആ സംസാരിക്കുന്ന അത്രയും സമയം ക്യാമറയുടെ ഫ്രണ്ടിൽ രനയ്ക്കൊരു ഇത് കിട്ടുമല്ലോ, സ്പേസ് കിട്ടുമല്ലോ, അതിന് വേണ്ടിയുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. ഇപ്പം തന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആരും അത് ഫുള്ള് കാണത്തില്ല. കാരണം അവരത് ബാക്ക് അടിച്ചിട്ട് പോയിട്ട് പിന്നെ വന്നിട്ട് നോക്കാനേ സാധ്യതയുള്ളൂ. ടാസ്ക് എന്തോ ആയെന്ന് ജിയോ ഹോട്ട്സ്റ്റാറിൽ കയറി പിന്നെ നോക്കുന്നെങ്കിലേ ഉള്ളൂ. കാരണം അത്ര അസഹ്യമായ സൗണ്ടിൽ ഈ രന ആട് കരയുന്നത് തന്നെ ഒരു മധുരമായ ഒരു സൗണ്ടല്ലേ സാധാരണ. പക്ഷേ ഇതങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തില്ല. അത്രയ്ക്ക് അസഹ്യമായ സൗണ്ടോടെ ആ ടാസ്ക് ചെയ്തത് രന മാത്രമേ ഉള്ളൂ.